ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ മണിക്കുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും മണിക്കുട്ടനെ പരിചയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് താഴെ കമൻസിൽ വന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു ക്വസ്റ്റ്യനോട് ഒരു ആൻസർ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി, UK വരാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് എങ്ങനെയാണ് വരാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമെന്നും നല്ല കൺസൾട്ടൻസി ഏതാണെന്നും ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ആൻസറാണ്. നമുക്കറിയാവുന്ന രീതിയിൽ മണിക്കൂട്ടിന് എങ്ങനെയാണ് വന്ന് എന്നുള്ള രീതിയിലുള്ള ആൻസേഴ്സൊക്കെയാണ് അപ്പോൾ ഈ വീഡിയോയിൽ പറയുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം നേരെ വീട്ടിലോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ കഴിഞ്ഞ മെയ് 18-ന്, I mean കഴിഞ്ഞ മെയ് 18-അല്ല, കഴിഞ്ഞ വർഷം മെയ് 18-ന് ഈ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയ ഒരാളാണ് 23-ൽ.
2023.
അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എങ്ങനെ ഒരു കൺസൾട്ടൻസി നമുക്ക് ചൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ പരിചയത്തിലുള്ളവർക്ക് കൺസൾട്ടൻസി, ചില കൺസൾട്ടൻസികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രശ്നം പറഞ്ഞുതരാം. അപ്പോൾ ടൈപ്പ് ഓഫ് കൺസൾട്ടൻസികൾ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആണെന്ന്
അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മണിക്കൂട്ടിന് ഒരുപാട് അനുഭവങ്ങളുണ്ടാവുമല്ലോ.
ആ
ഇപ്പോൾ കുറേ ഫ്രണ്ട്സ് കൂടെ വരാൻ ശ്രമിച്ച ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും. അതേമാതിരി നിന്റെയൊക്കെ അനുഭവം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് പറയുന്നത് മാത്രം.
ഓക്കെ, അപ്പോൾ മെയിൻലി ആളിയെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്പ് ഓഫ് കൺസൾട്ടൻസികളാണ്. ടൈപ്പ് ഓഫ് കൺസൾട്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ തന്നെ എവിടെ നോക്കിയാലും പരസ്യം കാണുന്ന കൺസൾട്ടൻസികളുണ്ട്. അതായത് കേരളം മൊത്തം ഫ്രാഞ്ചൈസികളുള്ള വലിയൊരു നെറ്റ്വർക്കായിട്ട് ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ട്രാവൽ ഏജൻസികളിൽ കൂടെ തന്നെ ഈ കൺസൾട്ടൻസി, അതായത് ചിലപ്പോൾ ഒരു നോർമൽ ട്രാവൽ ഏജൻസി ആയിരിക്കും, അവർ സൈഡിൽ കൂടെ തന്നെ കൺസൾട്ടിങ്, I mean ഇതുപോലെ എഡ്യൂക്കേഷൻ കൺസൾട്ടിങ് ഒക്കെ നടത്തുന്നവരുണ്ടായിരിക്കും.
ഓക്കെ. ആ.
അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ സ്ട്രീമിലുള്ള അല്ലെങ്കിൽ B2Bയിൽ സെയിൽസ് പോലെ ചെയ്യുന്നത്, മനസ്സിലായോ? അതായത് മെയിൻലി ലണ്ടൻ ഫോക്കസ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ഉള്ള കൺസൾട്ടൻസികൾ സബ് ചെയ്ത് ഈ ചെറിയൊരു ഫോർ എക്സാമ്പിൾ സബ്ലെറ്റിങ് പോലെ അല്ലെങ്കിൽ സബ് കോൺട്രാക്ട് പോലെ അങ്ങനെ സബ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്.
അതായത് ഓക്കെ ഓക്കെ സബ് ചെയ്താ.
അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ അവരും ഉണ്ടാവും, പിന്നെ ഈ മെയിൻ സ്ട്രീമും ഉണ്ടാവും. മെയിൻ സ്ട്രീമിൽ തിരക്ക് കൂടിയവരുണ്ടാവും, തിരക്ക് കുറഞ്ഞവരുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ആദ്യം ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. അതായത് അമൃത വന്നിട്ടില്ല, അവള് നോർത്തേൺ അയർലൻഡിലാണുള്ളത്. ഞങ്ങളുടെ ഒരു കസിനാണ്, കസിനല്ല എൻ്റെ പെങ്ങളായിട്ട് വരും, അനുജത്തിയായിട്ട് വരും. അപ്പോൾ അവള് നോർത്തേൺ അയർലൻഡിൽ വന്നിട്ടുണ്ട്. അവള് മെയിൻ സ്ട്രീമിൽ ഏറ്റവും കൂടുതൽ I mean റെക്കോർഡൊക്കെ ഉള്ള ഒരു കൺസൾട്ടൻസി ആയിരുന്നു.
ഓക്കെ. ആ.
അതായത് UK, Canada അങ്ങനെ എല്ലായിടത്തും പ്രോസസ്സ് ഉള്ളവരാണ്. അപ്പോൾ അവർ ത്രൂ ആണ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നൂറുകണക്കിന് ഏജൻസിനകത്ത് ഒരു ഏജൻ്റ് ആയിരിക്കും ഇവിടെ ചെയ്യുന്നത്. ആ ഏജൻറ്റിന് ഏകദേശം ഒരു 100 പിള്ളേർ കാണുമായിരിക്കും.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവക്ക് പ്രോപ്പറായിട്ട് വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കത്തില്ല.
ആൻസർ കിട്ടില്ല. അതായത് വലിയ ടീമാണ് അവർ.
അത് അത്രയ്ക്ക് വലിയ ചെയിൻ ആയതിൻ്റെ പ്രശ്നമാണ്.
ആ ആ.
വിളിക്കുമ്പോൾ ഫോൺ എടുക്കത്തില്ല, ഒത്തിരി വിളിച്ചാൽ ചൂടാവും അവർ.
ഓക്കെ. ആ.
അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഞാൻ പറയാം, നമ്മൾക്ക് വേറൊരു രാജ്യത്തേക്ക് നമ്മൾ വരുവാണ്, നമുക്ക് എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ പാനിക്കാവും, ഭയങ്കരമായിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാവും.
അതെ.
അപ്പം നമുക്ക് പറഞ്ഞു തരാൻ ശേഷിയുള്ളവരാണ് അപ്പുറത്തെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് കൂളാക്കാൻ ശേഷിയുള്ളവരാണെങ്കിൽ, മനസ്സ് അതന്നെ മനസ്സാണ് ആക്ച്വലി പറയുന്നത്.
അല്ല, പറഞ്ഞു തരാൻ മനസ്സുള്ളവരാണെങ്കിൽ.
മനസ്സുള്ളവരാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും. അവൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അവൾ പോകുന്നതിന് ഒരു 3 ദിവസം മുമ്പ് വരെ ആൾ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. 3-4 ദിവസം മുമ്പ് വരെ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഈ നമ്മുടെ ഈ 23.5 × 2 എന്നുള്ള പെട്ടിയില്ലേ, അതൊക്കെ ബേസിക്കാണ്.
ആ ആ
അതൊക്കെ ചുമ്മാ നമുക്ക് റാൻഡായിട്ടൊക്കെ പറഞ്ഞു വിടാവുന്നത്.
ആ
ഇതിനെക്കുറിച്ചൊന്നും ആൾക്കൊരു ഐഡിയ ഇല്ലാതെ ആള് മൊത്തം കൂടെ 46 47 കിലോ ഒരു പെട്ടിയിലാക്കിയൊക്കെ വെച്ച് അങ്ങനെ ബ്ലണ്ടറൊക്കെ.
ആ ആ ആ അതൊന്ന് വേണമെങ്കിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തു. ഇനിയിപ്പോൾ വരുന്ന പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ
അതെ, അതായത് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടിക്കകത്ത് ചൂസ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ 23.5 × 2 എന്നായിരിക്കും പെട്ടിക്കകത്ത് പറയുന്നത്.
ഒരു പെട്ടിയിൽ തന്നെ 23.5 വേണം.
ഒരു പെട്ടി 23.5 ആയിരിക്കണം, ചിലപ്പോൾ 24, 24.5 ഒക്കെ സമ്മതിക്കും. അപ്പോൾ അത് 2 പെട്ടിയായിരിക്കണം. അത് ഒരു പെട്ടിക്കകത്ത് ചെയ്ത് വന്ന് എൻ്റെ ചേച്ചി ലണ്ടനിലോട്ട് 2022 വരുമ്പോഴും ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണ്.
21.
21 വരുമ്പോൾ ഞാൻ കണ്ടതാണ്. 23 ഞാൻ വന്നപ്പോഴും കുട്ടികളിങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നത് കണ്ടതാണ്. ചേച്ചിയുടെ കൂടെ വന്ന ഫ്രണ്ട് ഇങ്ങനെ ഒറ്റ പെട്ടിയിലാക്കി കൊണ്ടുവന്ന് അതും അവർ അവിടെ വെച്ച് തന്നെ തുറപ്പിച്ച്
ഒറ്റ പെട്ടിയല്ല പ്രശ്നം. അതായത് രണ്ട് പെട്ടിയിൽ ഇപ്പോൾ 20 കിലോ വെച്ചോ, അപ്പം 40 കിലോ 40 കിലോ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഒരു പെട്ടിയിൽ 30ഉം ഒരു പെട്ടിയിൽ 10ഉം ലൈക്ക് അങ്ങനെ കൊണ്ടുവരും.
ആള് 46 കിലോയിൽ ആള് 30 16 അങ്ങനെ എന്തോ ആക്കിക്കൊണ്ട് വന്നായിരുന്നു.
അങ്ങനെ പറ്റില്ല. ഓരോ പെട്ടിക്കും ഇത്ര എന്നുള്ളതാണ് കറക്റ്റായിട്ടാണ്. 20 × 2 വെച്ചെങ്കിൽ ഒരു പെട്ടിയിൽ 20 പറ്റുള്ളൂ. അതിന് കുറയാൻ കൂടാൻ പറ്റില്ല.
20, അതെ, 23.5 എന്ന് പറഞ്ഞാൽ 23.5 ഇതുപോലും ഒക്കെ അറിയാതെ അങ്ങനെ അവളത് വായിച്ച് നോക്കിയിട്ട് അവളെ തെറ്റായിട്ട് രീതിയിലൊക്കെ ആയിരുന്നു. അപ്പം
എന്നിട്ട് എയർപോർട്ടിൽ വന്നിട്ട് അവിടുന്ന് മാറ്റി പാക്ക് ചെയ്യുക അല്ലേ?
അങ്ങനെയൊക്കെയായിരുന്നു ചെയ്യുന്നത്. ഇത് ഞാനന്ന് ചെന്ന് ചേച്ചിയുടെ പരിചയത്തിൽ നമ്മൾ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഏകദേശം 3-4 വർഷമായിട്ട്
ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആള്
ഈ ഫീൽഡ്, ഈ UK, especially UK പ്രോസസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് ഏകദേശം ഒരു 30 മിനിറ്റ് സംസാരിച്ചു. 3/4 മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് അമൃത കൂളായി.
എല്ലാ പ്രശ്നം എന്താ കൂളായി. ഓക്കെ.
അതെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഒരു സംസാരിക്കാൻ മനസ്സുള്ള ഒരാൾ മതിയായിരുന്നു.
ആ
അപ്പോൾ അതാണ് ഒരു എക്സാമ്പിൾ പറയുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ സ്ട്രീമിലേക്ക് ഭയങ്കര തിരക്കുള്ളതിനകത്ത് പോകുമ്പം ഈ ഒരു റിസ്ക് നിങ്ങൾ എടുക്കണം. കാര്യം അവർക്ക് ഒരുപാട് പേരുണ്ടാകും, കൂടെ പോകാൻ വലിയൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാകും. പക്ഷേ കറക്റ്റ് ടൈമിൽ അവരുടെ റെസ്പോൺസ് കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. പിന്നെ സബ് കൺസൾട്ടൻസികളുടെ കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രോപ്പറായിട്ട് അപ്ഡേഷൻ തരാൻ ചിലപ്പോൾ അറിയത്തില്ല. അവരോട് നിങ്ങളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വില വിളിച്ചിട്ട്, അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എക്സ് എന്ന് പറയുന്നൊരു കൺസൾട്ടൻസി സബ് ആണെങ്കിൽ അവർക്ക് എക്സിന് മുകളിലുള്ള ആളെ വിളിച്ചിട്ട് അവിടുന്ന് യൂണിവേഴ്സിറ്റിക്ക് എന്തെങ്കിലും എൻക്വയറി പോയിട്ട് അത് തിരിച്ച് വന്നിട്ട് അതിനുശേഷം നമുക്ക് മാത്രമേ കിട്ടത്തുള്ളൂ.
അവർക്ക് മേലെന്ന് വിളിച്ച്
അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ ചൂസ് ചെയ്തപ്പോൾ, ഞാൻ കൺസൾട്ടൻസി ചൂസ് ചെയ്തപ്പോൾ എക്സ് എന്ന് പറയുന്ന കൺസൾട്ടൻസിയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത് കരുതുക. ആ കൺസൾട്ടൻസി ലണ്ടനിലാണ് അവരുടെ ഓഫീസുള്ളത്. ആക്ച്വലി അതൊരു ബംഗ്ലാദേശി കൺസൾട്ടൻസി ആയിരുന്നു. അതിന് കൊച്ചിയിലൊരു ഫ്രാഞ്ചൈസി എൻ്റെ ഈ ഫ്രണ്ട് എടുത്തായിരുന്നു.
ഓക്കെ. അത് നേരത്തെ പറഞ്ഞ
അതുകൊണ്ട് എനിക്ക് വളരെ ഈസി ആയിരുന്നു, എനിക്ക് ഒന്നും അറിയണ്ടായിരുന്നു.
നമ്മളിതിൽ ഇപ്പോൾ മണിക്കുട്ടൻ്റെ ഫ്രണ്ടാണ് ആ ഏജൻസി ചെയ്തിരുന്നത്.
അതെ അതെ,
നമ്മൾ പേര് പറയാത്ത വേറെ ഒന്നുകൊണ്ടല്ല, അതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് ഫാക്ട് പറഞ്ഞു തരുവാണ്. അതുകൊണ്ടാണ് നമ്മൾ പേര് പറയാത്തത്.
ഫാക്ട് പറയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. ഞാൻ അതെൻ്റെ കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്തവർക്കും ഈസി ആയിരുന്നു. കാര്യം എപ്പോഴും ഇവർ നല്ല അപ്ഡേഷൻസ് പറഞ്ഞു കൊടുക്കും. യൂണിവേഴ്സിറ്റി സൈറ്റിൽ കയറി പേപ്പേഴ്സ് ചെയ്യാനൊക്കെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാനൊക്കെ ഇവർക്ക് ഈ help, I mean power, I mean അത്രയും മെയിൻ സ്ട്രീമാണ് ലണ്ടനിലവർ.
ഹെൽപ്പ് വേണം. ഓക്കെ
മെയിൻ സ്ട്രീം കൺസൾട്ടൻസി ആകുമ്പോൾ അവർക്ക് എന്താ പറയുക, യൂണിവേഴ്സിറ്റി സൈറ്റിൽ കയറാനും നിങ്ങൾക്ക് അപ്ഡേഷൻ തരാനും ഒക്കെ പറ്റും.
ഓക്കെ.
ഇപ്പോൾ സബ് ആകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ സബാണ്, ഇവിടെ സ്റ്റുഡൻ്റ് എന്ന് കരുതുക. സ്റ്റുഡൻറ്റ് എന്നോട് കാര്യം ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു മെയിൽ അയക്കണം. അത് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് തിരിച്ച് ഡീറ്റെയിൽസ് അയച്ചിട്ട് ശേഷം എനിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് സബിന് വരുമ്പോൾ ഉള്ള പ്രശ്നം. സബ് മോശമാണെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ മെയിൻ ആകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ,
അല്ല, ഈ സബ് ആണെങ്കിലും മെയിൻ ആണെങ്കിലും ഒക്കെ നമുക്ക് ചിലവാകുന്ന തുക അതാണ് മെയിൻ ഒന്നന്നെയല്ലേ?
തുകയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഫോർ എക്സാമ്പിൾ ഞങ്ങൾക്ക് VFSന്ന് അതുപോലെ തന്നെ ലണ്ടനിലോട്ട് വരുന്ന ആ ഒരു സമയത്ത് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുമല്ലോ നമുക്ക്, യൂണിവേഴ്സിറ്റി ഗ്രൂപ്പ്, അത് ഇത് അക്കോമഡേഷൻ ഗ്രൂപ്പിലൊക്കെ കയറി കുറേ കമ്പനികളൊക്കെ കിട്ടുമല്ലോ മെയിൻ ഇൻടേക്കിനെ പറ്റി. അപ്പോൾ അത് വെച്ചിട്ട് വേറൊരു ഗൂഗിൾ എന്ന് പറഞ്ഞ പയ്യനോട് ഞാൻ സംസാരിച്ചായിരുന്നു. അവൻ പാലക്കാടുള്ളതാണ്.
ഓക്കെ. ആ, പാലക്കാട്.
അപ്പോൾ അവൻ ഏതോ ഒരു സബ് ആയിട്ട് എടുത്ത് ചെയ്യുന്നൊരു കൺസൾട്ടൻസിന്നായിരുന്നു വന്നത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൺസൾട്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഈ പറയുന്ന എന്താണ് ഇൻഷുറൻസ്, അതുപോലെ തന്നെ വീസ, അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ എൻ്റെ അടുക്ക കാർഡ് ഡീറ്റെയിൽസ് ചോദിക്കുമായിരുന്നു. ഞാൻ കാർഡ് ഡീറ്റെയിൽസ് എന്നോട് പറഞ്ഞു ഇന്റർനാഷണൽ കാർഡ് എടുക്കാൻ പറഞ്ഞു.
ഓക്കെ.
ഞാൻ ഇന്റർനാഷണൽ കാർഡ് എടുത്ത് ഇന്റർനാഷണൽ പേയ്മെൻറ്റ് എനേബിൾ ചെയ്ത് വെച്ചു. എനിക്ക് ഫെഡറൽ ബാങ്ക് ആയിരുന്നു എൻ്റെ ബാങ്ക്.
ഓക്കെ.
അതിനുശേഷം എന്താ വെച്ചാൽ അവർ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിക്കും, I mean card details ചോദിക്കും. ഞാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കും. OTP വരുമ്പോൾ നമുക്കറിയാം 36,000 സംതിങ്, 1 ലക്ഷം അത്രയും ഇതിന് അങ്ങനെ OTP വരും. നമ്മൾ ആ OTP അയച്ചു കൊടുക്കും. അങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ഫ്രണ്ട് ആ ഒരു പയ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് 1,50,000 രൂപ മൊത്തമായെന്ന് കരുതാം. ഇവനോട് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 1,85,000 രൂപ നമുക്ക് അയക്കണമെന്ന് പറയും. എന്നിട്ട് അവനയക്കും. അവനയച്ചു കഴിഞ്ഞിട്ട് അവരത് ചെയ്യും. അതിനകത്ത് അവനറിയത്തില്ല ചെയ്തോ ചെയ്തില്ല. പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ മാത്രം അവന് ചെയ്തു എന്ന് മനസ്സിലാവും.
അതായത് ഇതിപ്പോൾ നമ്മൾ ഈ ഏജൻസി ത്രൂ ആവുന്ന സമയത്ത് നമുക്ക് ഓരോ കാര്യത്തിനും അവർ എമൗണ്ട് എന്താ പേ ചെയ്യുമ്പോൾ നമുക്ക് OTP കിട്ടുന്നുണ്ട്.
OTP അയച്ചു തരും.
അപ്പോൾ നമുക്കത് കൂട്ടി നോക്കുമ്പോൾ കറക്റ്റ് അറിയാം എത്ര എമൗണ്ട് എന്ന കാര്യത്തിൽ ഏത് കാര്യത്തിലേക്കായെന്ന്. പക്ഷേ നിന്റെ ഫ്രണ്ടിന് സംഭവിച്ച കാര്യം, അവർ ടോട്ടൽ ഒരു എമൗണ്ട് ബൾക്കായിട്ട് അടയ്ക്കാൻ വേണ്ടി പറഞ്ഞു, അവൻ അടച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവന് ഇവനേക്കാളും 40,000 രൂപയോളം എക്സ്ട്രാ ചിലവായിട്ടുണ്ട്. അതല്ലേ ഉദ്ദേശിച്ചത്?
അതാണ് ഉദ്ദേശം. അപ്പോൾ എനിക്ക് അങ്ങനെ കുറച്ച് ലാഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഏജൻസി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ചോദിക്കുക.
അങ്ങനെ ഉണ്ടായി. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഹെൽപ്പ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. നമുക്കറിയാവുന്ന
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റായുടെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ.
അതായത് നമ്മളങ്ങനെ സജസ്റ്റ് ചെയ്ത് തരാം. തിരക്ക് കൂടിയ കൺസൾട്ടൻസികളാകുമ്പോൾ അവർക്ക് അത്രയേറെ കസ്റ്റമേഴ്സ് ആയിരിക്കും. നിങ്ങൾക്കറിയാം കേരളത്തിലൊക്കെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവർ ഒരു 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 ഒരൊറ്റ ഇൻടേക്കിൽ എത്ര 10,000 അത്ര പേരെയൊക്കെ കയറ്റി വിട്ടവരൊക്കെ ഉണ്ട്.
ഓക്കെ.
റെക്കോർഡൊക്കെ അല്ലായിരുന്നു, 5,000 10,000 അത്രയൊക്കെ കയറ്റി വിട്ടവരുണ്ട്. അപ്പം അത്രയും കുട്ടികളുടെ ഡീറ്റെയിൽ ഡേറ്റ ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ അവരിപ്പോൾ എന്താ സെയിൽസിന് ആൾക്കാരെ നിർത്തിയിട്ടായിരിക്കും ഇത് ചെയ്യിപ്പിക്കുന്നത്. ഒരു 10 10,000 പേരെന്ന് പറഞ്ഞാൽ 100 പേരെ ഇരുത്തി 100 പേർക്ക് 100 ആൾക്കാരെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു 300 പേരെ ഇരുത്തിയിട്ട് ഒരു 300 ആൾക്കാരെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും.
അപ്പൊ
അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് മെയിൻ സ്ട്രീമിലോട്ട് പോകുമ്പോൾ ഉണ്ടാവും. കറക്റ്റ് അപ്ഡേഷൻസ് ഒന്നും കിട്ടാതൊക്കെ വരും. പിന്നെ കറക്റ്റ് നിങ്ങൾ എപ്പോഴും ഒരു മൂന്നിടത്ത് ചെക്ക് ചെയ്യണം. ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണണം, അല്ലാതെ കയറി വരുന്നത് കാര്യം പറയുന്ന ഒന്ന് രണ്ട് പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കുക. വീഡിയോസ് കാണുക, ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക.
ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക,
പിന്നെ ഒരിക്കലും നമ്മൾ ഒരു സ്വപ്നലോക ഒരു
ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്തായാലും എടുക്കണം.
അവർ പറയുകയാണ് നിങ്ങൾ ഇവിടെ കയറി വന്ന സ്വർഗം എന്നൊക്കെ പറയും, ചുമ്മാതാണ്. അതൊന്നുമല്ല. നിങ്ങൾ എല്ലാം നിങ്ങളുടെ ലക്ക്, നിങ്ങളുണ്ടാക്കുന്ന കണക്ഷൻ, നിങ്ങൾക്ക് കിട്ടുന്ന കൈ, അങ്ങനെയൊക്കെ തന്നെ പറയണം.
അതെ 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 അതെ, സമയം എന്ന് പറയാലോ, അതാണ്.
അത് ടൈമാണ്. നമ്മൾ വെക്കുന്ന സ്റ്റെപ്പ് എല്ലാം അതിനകത്തൊരു മാറ്ററാണ്.
അപ്പോൾ അത് പറയുമ്പോൾ വേറെ കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. ഇപ്പോൾ കുറേ പേര് ഇവിടെ വന്നിട്ട് ജോബ് എങ്ങനെ കിട്ടുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് താഴെ വന്ന കമൻ്റാണ്, IT ജോബിൻ്റെ കാര്യം നമ്മളന്ന് പറഞ്ഞപ്പോൾ താഴെ കമൻ്റ് ഉണ്ടായിരുന്നു, IT job ഇവിടെ കിട്ടാനില്ല എന്നുള്ളത്. അപ്പോൾ അത് ഓരോ ഡിപ്പെൻസാണ്.
IT ജോബൊക്കെ ഇഷ്ടം പോലുണ്ട്.
അല്ല, അതെ, അത് ജോബുണ്ട്, നമുക്ക് കിട്ടാനില്ല എന്ന് പറയുമ്പോൾ ഡിപ്പെൻസാണത്.
അതായത് ഞാൻ ITയിൽ നിന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് കിട്ടാത്തൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അതിനനുസരിച്ചുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ചുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും.
അതെ, അല്ല സ്കില്ലിൻ്റെയും പ്ലസ് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നാട്ടിൽ PSC എക്സാമിന് കിട്ടില്ല, എത്രയോ പേര് PSC എഴുതുന്നില്ലേ, കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ജോബുണ്ട്. അപ്പം എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും PSC ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ജോലി ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതുപോലെ അതെ അതെ അതുപോലെ ഇടയ്ക്ക് എല്ലാ വീഡിയോ കളിൻ്റെ ഒരു കമന്റ് വരുന്നുണ്ട്, ഡേറ്റാ സയൻസ് പഠിച്ചു മകള് കെയർ ഹോമിൽ വർക്ക് ചെയ്യണം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അത് അപ്സ്കിൽ ചെയ്യാന്നുള്ളതാണ് കാര്യം. ഡേറ്റാ സയൻസ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. ഡേറ്റാ സയൻസ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് ഡേറ്റ സയൻസിനെ പറ്റി അല്ല ഡേറ്റ അനലിസ്റ്റിനെ പറ്റി ബിസിനസ് അനലിറ്റിക്സിനെ പറ്റി ഒന്നും അതൊന്നും അനലിറ്റിക് ആ ഒരു അനലിറ്റിക് ഫീൽഡിൽ വർക്ക് ചെയ്യാത്തവർക്ക് അറിയണമെന്നില്ല. ഇവിടെ എസ്പെഷ്യലി ആ ഒരു മേഖലയിലോട്ട് പോകാൻ നിങ്ങൾക്ക് അറിയേണ്ട ടൂൾസാണ്. അതിന് കുറേ അധികം ടൂൾസ് ഉണ്ട്. ആ ടൂൾസൊക്കെ പഠിക്കുക, അത്രേ ഉള്ളൂ. ആ ടൂൾസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. കാര്യം ആ ടൂൾസിനൊക്കെ ഭയങ്കര ഡിമാൻഡാണല്ലോ. എപ്പോഴും ഒരു UK എന്ന് പറയുന്ന ഒരിക്കലും ഒരു ഫാന്റസി ആയിരിക്കില്ല. എപ്പോഴും നിങ്ങളുടെ റിയൽ വേൾഡ് തന്നെ ആയിരിക്കണം. പക്ഷെ നിങ്ങൾ ഒരു ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകാൻ UK ഒരു ഫാന്റസി ആയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഡ്രീം ലാൻഡ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വിഷമിക്കും നിങ്ങൾ.
ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടല്ല, വിഷമിക്കും. അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്, വിഷമിക്കും, സങ്കടം ഉണ്ടാവും.
ഓക്കെ.
കാര്യം വളരെ ഹാർഡാണ്. കാര്യം നിങ്ങൾ എത്ര നാൾ UK നിൽക്കുന്നോ അത്ര നാൾ നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരും. അല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ഒരു ഗ്രോ ആയി ബിസിനസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. പക്ഷെ അതായത് ഇവിടെ ജോലിക്ക് പോവാത്ത ആരെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇപ്പം അത് ഇപ്പൊ എനിക്കറിയാവുന്ന 60-65 വയസ്സുള്ള ഒരു പാർട്ട് ടൈം എങ്കിലും ചെയ്യുന്നുണ്ട്.
അല്ല, നമ്മൾ സർവൈവൽ ടു the best അങ്ങനെ ഒരു പോളിസി ഉണ്ടല്ലോ.
ഇപ്പൊ എൻ്റെ ആ ഹോസ്പിറ്റൽ നമ്മുടെ ഹോട്ടലിലാണെങ്കിൽ തന്നെ ഒരു പാർട്ട് ടൈം എങ്കിലും വന്ന് ചെയ്യും. പ്രായമുള്ളവരായിരിക്കും, പക്ഷെ വന്ന് പാർട്ട് ടൈം ഒക്കെ ചെയ്തിട്ട് പോകും. അപ്പൊ ഏജൻസികൾ പറയുന്നത് മാത്രം വിശ്വസിക്കരുത്, അതൊരു ഡ്രീം ആയിരിക്കും. ഓക്കെ,
ഇല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഇപ്പം നമ്മൾ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതാണ്. ഫോർ PSW 2 വർഷം എന്ന് പറയുമായിരിക്കും.
നെഗറ്റീവ്സ് എന്തായാലും പറയില്ലല്ലോ,
പക്ഷേ 2 വർഷത്തെ പൈസയുടെ കാര്യം നിങ്ങളോട് പറയണമെന്നില്ല.
പറയില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ചോദിച്ച് മനസ്സിലാക്കണം.
അത്
നമ്മളിപ്പോൾ ഒരു എന്തായാലും
പാർട്ട് ടൈം ജോലി കിട്ടും, ജോലി ചെയ്താൽ കാശ് ഇത്ര കിട്ടും എന്ന് പറയും. പക്ഷെ ജോലിയുടെ പാട് ഒരിക്കലും അവർ പറയുന്നില്ലായിരിക്കും.
ജോലി എവിടെ പോയാലും കഷ്ടപ്പാട് അത് വേറെ കാര്യം. അതല്ല, ജോലി കിട്ടാൻ എളുപ്പമാണെന്ന് പറയുമായിരിക്കും. എളുപ്പമാണോ വെച്ചാൽ എളുപ്പമാണ്, അതേസമയം എളുപ്പമല്ല വെച്ചാൽ എളുപ്പമല്ല. ഡിപ്പെൻസ് ആണ്, ഓരോ ആൾക്കാർക്കും ഓരോ പോലെയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഏജൻസി തിരഞ്ഞെടുക്കുമ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ മണിക്കുട്ടാ? നിങ്ങളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല ഒരു ഏജൻസി തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
അത് വെച്ചിട്ട് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്യുക. ഏത് ഏജൻസി വേണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ വന്ന ഒരു അനുഭവം കൊണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം. ഒന്നില്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റാ ID ഇട്ടേക്കാം. അതിൽ വന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് കൂടുതൽ നമ്മളുടെ പരിചയത്തിലുള്ള ഏജൻസിക്കാരുടെ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും UK വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നല്ലൊരു ഫ്യൂച്ചറിന് ഉണ്ടാവട്ടെ അല്ലേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്ര മാത്രമേ നമ്മൾ വീഡിയോയിലുള്ളൂ. ബാക്കി നമുക്ക് വേറെ വീഡിയോ ചെയ്യാം അല്ലേ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ.
ഇത്രേ ഉള്ളൂ. അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതേപോലെ ഏജൻസി എല്ലാം നോക്കി കണ്ടൊക്കെ നോക്കി വരാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ bye, see you.
Bye, see.